ഇന്ന് കത്തിരാവുന്നവരാരെയാ പറയുന്നത്? ഏ ഏതാൾക്കാരാണ്?
ആ, എന്തോ ഒരു പാട്ടൊക്കെ പാടിയല്ലോ, അതെന്താ?
പിന്നെ അയ്യോ,
അത് പാടൂലി?
ഏ ആരാണ് കത്തിരാവുന്നത്?
പാടിയേ. കത്തിരാവുന്നതാരാണ്? കൊല്ലന്മാരല്ലേ?
ആ, എനിക്ക് കൊല്ലം.
അങ്ങനെ
കൊല്ലണേ കൊല്ലണേ കത്തിരാവുന്ന കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ രാവരാണേ. പോണായിരുന്നേറ്റ്.
ഇന്ന് കത്തിരാവുന്ന മത്സരോ? ഇത് ആരോടുള്ള ദേഷ്യമാണ്?
രാവാടോ രാവാ. കണ്ടിട്ട് തോന്നില്ലേ? പഠിക്കാത്തൊരു മോളുണ്ട് ഇവിടെ, അതും പറയണം. കത്തിരാവ്
എന്നെ മമ്മേ.
മാമച്ചിയെ. അയ്യാ,
ആ, ഇതിപ്പോ എത്രയാ? One two three four four കത്തിയായി.
ഒന്നും മുറിയുന്നില്ല, എന്താ ചെയ്യുക?
ഒന്നും മുറിയുന്നു. അങ്ങനെയല്ല അത് മുറിയുന്നത്, അല്ല രാവുന്നത് ഒക്കെ സൈഡിനല്ലേ രാവുന്നത്, സൈഡിനല്ലേ?
പിന്നെ സൈഡിൽ
സൈഡിനാന്നാ തോന്നുന്നത് ഇക്കു.
പിന്നെ ആ
ആണിക്കു, ചുമ്മാതല്ല ഇക്കു കത്തി രാവി രാവി ഏ, ഒന്നും ഇത് ആവാത്തത്, മൂർച്ചയില്ലാത്തത്. ഞാനിത് വീഡിയോ ആയിട്ട് ഇടും കേട്ടോ.
പിന്നെ നിനക്ക് എന്തെല്ലാം വീഡിയോ ഇടുകയല്ലേ പണിയാണ്. പോണ എഴുന്നേറ്റ്.